മകളെ പീഡിപ്പിച്ചു കൊന്നവനെ വെടിവെച്ചു കൊന്ന അച്ഛൻ ശങ്കരനാരായണനെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. ഇരുപത്തിനാല് വർഷം മകളെ ഓർത്ത് നീറുന്ന ഹൃദയവുമായി കഴിഞ്ഞ മഞ്ചേരി എളങ്കൂർ സ്വദേശിയായ ശങ്കരനാരായണൻ കഴിഞ്ഞ ദിവസമാണ് വിടവാങ്ങിയത്. പ്രതി ജാമ്യത്തിലിറങ്ങിയപ്പോൾ സുഹൃത്തുക്കളുടെ സഹായത്തോടെ മദ്യപാന കമ്പനിയിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് വെടിവെച്ചുകൊന്ന് പ്രതികാരം ചെയ്ത അച്ഛൻ. രണ്ടര പതിറ്റാണ്ട് മുൻപ് നടന്ന പ്രതികാരത്തിന്റെ കഥയാണിത്. ഒരു അച്ഛന്റെ പ്രതികാരത്തിന്റെ കഥ പറയുമ്പോഴെല്ലാം, ഓരോ പീഡനക്കേസ് വരുമ്പോഴെല്ലാം എല്ലാവരും ശങ്കരനാരായണനെ ഓർക്കും.
ശരിക്കും അവരുടെ രക്ഷിതാക്കൾക്ക് മാത്രമേ അതിന്റെ വേദന അറിയുള്ളൂ. അതിന്റെ പരിസരത്തുള്ളവർക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, വിട്ടുള്ളവർക്ക് കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് എല്ലാം കഴിഞ്ഞു പോയി. അതാണിപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. എനിക്കെന്നെ മനസ്സിൽ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രക്തം തിളക്കുകയാണ് ചെയ്യുക. അതായത് എനിക്ക് അത് വന്നൊരു അനുഭവം തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും ഓരോ രക്ഷിതാക്കൾക്കും വരുന്നത്.
രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഒൻപതിനാണ് കൃഷ്ണപ്രിയ കൊല്ലപ്പെട്ടത്. സ്കൂൾ വിട്ടുവരികയായിരുന്ന കുട്ടിയെ കാതിലെ സ്വർണം കൈക്കലാക്കാനായിരുന്നു അയൽവാസിയായ കുന്നുമ്മൽ മുഹമ്മദ് കോയ പീഡിപ്പിച്ചു കൊന്നത്. കേസിൽ പിടിയിലായി പിന്നീട് ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിനാണ് ശങ്കരനാരായണൻ കൊലപ്പെടുത്തിയതെന്നായിരുന്നു പോലീസ് കേസ്. സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച ശങ്കരനാരായണനെ ഹൈക്കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു. ശങ്കരനാരായണൻ വിടവാങ്ങിയാലും അദ്ദേഹത്തിന്റെ പ്രതികാരത്തിന്റെ കഥ മലയാളികൾ ഉള്ളിടത്തോളം നിലനിൽക്കും.